ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. സങ്കീർത്തനങ്ങളുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായത്തില് ഒന്നാം വാക്യം ഇപ്രകാരമാണ്: കർത്താവെ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ അഭയശിലയായ അങ്ങ് എനിക്ക് നേരെ ചെവിയടയ്ക്കരുത്. അങ്ങ് മൗനം പാലിച്ചാൽ ഞാൻ പാതാളത്തിൽ പതിക്കുന്നവനെ പോലെയാകുമെന്ന്. പലപ്പോഴെങ്കിലും, ഇല്ല ചിലപ്പോഴെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവം എന്തുകൊണ്ടാണ് ഇങ്ങനെ മൗനം പാലിച്ചിരിക്കുന്നത്? നമ്മുടെ പ്രാർത്ഥനകളും യാചനകളും വഴക്കും സ്നേഹവും ഒന്നും അവിടുത്തെ ഹൃദയത്തിലേക്ക് എത്തിച്ചേരുന്നില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. മടുത്തു വശം കെട്ട് നമ്മൾ കുത്തിയിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും തമ്പുരാൻ എന്നാ അനങ്ങാത്തത് എന്ന് നമുക്ക് തോന്നും. ചിലപ്പോഴൊക്കെ ഇതേ അവസ്ഥ നമ്മുടെ വീടുകളിലും ഉണ്ടാകാറുണ്ട്. ജോലി ചെയ്ത് ക്ഷീണിച്ചു വരുന്ന ഭാര്യ ഭർത്താക്കന്മാർ അവരവരുടെ ജോലിഭാരങ്ങൾ മുഴുവനും തലയിൽ ചുമന്നുകൊണ്ട് വരുമ്പോൾ ഭാര്യ വിചാരിക്കും, ഈ മനുഷ്യന് ഞാൻ എന്താ മുഖം വാടിയിരിക്കുന്നതെന്നൊന്ന് ചോദിച്ചാൽ എന്താ, ഞാൻ എത്രമാത്രം മടുത്തു, ഇന്ന് ഓഫീസിൽ എന്താ ഉണ്ടായെന്നൊന്ന് ചോദിച്ചാൽ എന്താ. അതുപോലെ തന്നെ തിരിച്ച് ഇവളെന്താണ് എന്നോടൊന്നും ചോദിക്കാത്തത് എന്നും അല്ലെങ്കിൽ പറയുന്നതൊന്നും എന്താണ് മനസ്സിലാക്കാത്തതെന്ന് ഭർത്താവും ചിന്തിക്കുന്നുണ്ടാവും. അതുപോലെ വീട്ടിലിരിക്കുന്ന വയസ്സായ കാർന്നോന്മാര് പുറത്തെന്ത് നടക്കുന്നെന്നോ വഴിയിൽ എത്രമാത്രം ട്രാഫിക് ഉണ്ടെന്നോ ഒന്നും അറിയാതെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിലിരിക്കുന്ന അവര് ചിലപ്പോൾ ഈ പിള്ളേരെന്നാ പോയിട്ട് മുഖം വീർപ്പിച്ച് മടുത്തു കുത്തി വന്നിരിക്കുന്നത്, എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് തോന്നിവാസമൊക്കെ ചെയ്തു വരുന്നതായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന വീടുകളും ഉണ്ടായിരിക്കും. ഇങ്ങനെ നമ്മളെ ആരും കേൾക്കുന്നില്ലെന്നും മനസ്സിലാക്കുന്നില്ലെന്നും നമുക്കാരും അഭയവും സഹായവും തരുന്നില്ലെന്നുമൊക്കെ ചിന്തിക്കുന്ന നിമിഷങ്ങളിലാണ് ഈ സങ്കീർത്തന വാക്യം നമ്മുടെ ഹൃദയങ്ങളിൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മുഴങ്ങുന്നത്. ഓർക്കുക, എല്ലാ നിശബ്ദതയും മനസ്സിലാക്കുന്നില്ല എന്നതിൻ്റെ വെളിപ്പെടുത്തലല്ല. പല നിശബ്ദതകളും അത് നമ്മളെ മനസ്സിലാക്കുന്നതിൻ്റെയും നമുക്ക് കൂടുതൽ കൂടുതൽ നന്മയുണ്ടാകുവാനോ വഴക്കുകൾ ഒഴിവാക്കാനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കും ആ നിശബ്ദതകളൊക്കെ നമ്മൾ പാലിക്കുന്നതും നമുക്ക് വേണ്ടി മറ്റുള്ളവർ പാലിക്കുന്നതും. അപ്പോ മൗനം ഒരു വലിയ സംഭവം തന്നെയാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടി വരും.
നമ്മെ കേൾക്കുന്നില്ലെന്നും നമ്മോട് മിണ്ടുന്നില്ലെന്നും ഒക്കെ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ അടുത്തു പോയിരുന്ന് സ്നേഹത്തോടു കൂടി നമുക്കും അവരോട് ചേർന്നൊന്നിരിക്കാം. നമ്മളവരെ തൊട്ടാൽ ചിലപ്പോൾ അവർ പൊട്ടിത്തെറിച്ചെന്നിരിക്കും, ദേഷ്യപ്പെട്ടെന്നിരിക്കും. നമ്മളവരെ വിളിച്ചാൽ ചിലപ്പോൾ ഒരുപാട് ചീത്ത പറഞ്ഞെന്നിരിക്കും. എന്നാൽ സ്നേഹത്തോടെ സമാധാനത്തോടെ ഭാരങ്ങൾ ഇറക്കി വെക്കാൻ പരസ്പരം കൈകോർത്ത് പിടിച്ച് ഒരു ദൈവസന്നിധി എന്ന പോലെ വീടുകളിൽ മാതാപിതാക്കളും മക്കളും ഇരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ആ മൗനം തന്നെയായിരിക്കും വാത്മീകം പൊട്ടിച്ച് കല്ലറ തുറന്ന് ഉത്ഥിതനായ ഈശോയെ നമുക്ക് നമ്മുടെ മുൻപിലേക്ക് അവതരിപ്പിച്ചു തരുന്നത്. നല്ല ഈശോയുടെ തിരുനാമത്തിൽ നമ്മൾ നിശബ്ദരായിരിക്കുന്ന നിമിഷങ്ങളെയും നമുക്ക് പരസ്പരം പഴിചാരാതെ പരസ്പരം ഭാരങ്ങൾ വഹിക്കാനുള്ള നല്ല മനസ്സ് തരാനുള്ള കൃപയ്ക്ക് വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഈ ലോകം മുഴുവനും എന്നോട് മൗനം പാലിച്ചാലും നീ മാത്രം എന്നോട് മിണ്ടാതിരിക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മുടെ എല്ലാ ഭാരങ്ങളും ആ തിരുദേവന്റെ ഹൃദയ ഹൃദയതലത്തിലേക്ക് നമുക്ക് ഉയർത്തി വെക്കാം. ആമേൻ.